നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഇങ്ങനെ സ്വപ്നത്തിൽ കാണാൻ വല്ല കുറുക്കുവഴികളുമുണ്ടോ? അതിന് വല്ല മാർഗങ്ങളുമുണ്ടോ? അതന്വേഷിച്ച് നടന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത ചില പ്രചരണങ്ങൾ അതിന്റെ പേരിൽ പലരും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്വപ്നത്തിൽ ദർശിക്കുവാൻ വേണ്ടി അവിടുന്ന് തന്നെ നമുക്ക് നേരിട്ട് ചില സ്വലാത്തുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നും ആ സ്വലാത്തുകൾ ഇത്ര തവണ നമ്മൾ ചൊല്ലിയാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കും എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ തീർത്തും അസ്ഥാനത്തുള്ള പ്രചരണങ്ങളാണ് സഹോദരങ്ങളെ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് പറഞ്ഞത് എന്നെ സ്വപ്നത്തിൽ കാണാൻ സാധ്യതയുണ്ടെന്ന്. അത് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് എന്നെ സ്വപ്നത്തിൽ കാണാൻ നിങ്ങൾ ഇന്ന സ്വലാത്തുകൾ ചൊല്ലുക, ഇത്ര തവണ ചൊല്ലുക എന്ന് അവിടുന്ന് ഒരിക്കലും പഠിപ്പിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് അവിടുന്ന് പറയാത്തത്, അവിടുന്ന് പഠിപ്പിക്കാത്തത് അവിടുത്തെ പേരിൽ പറയാനോ പ്രചരിപ്പിക്കുവാനോ ഈമാനുള്ള ഒരാൾക്കും പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് സുഹൃത്തുക്കളെ ഇതെല്ലാം. നമ്മുടെ അഖീദയുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം കറകളഞ്ഞതായി തീരുമ്പോഴാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പോലെ മുഹമ്മദ് റസൂലുള്ളാഹി എന്നതും അബദ്ധമുക്തമായ നിലക്ക് വിശ്വസിക്കുമ്പോഴേ നമ്മുടെ ഈമാൻ ശരിയാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെയൊക്കെ നാടുകളിൽ പ്രചാരത്തിലുള്ള പല ഏത് കിതാബുകളിലും ചില നമ്പറുകളിട്ട് നൂറ്റി നാൽപ്പത്തിനാല് വക, എഴുന്നൂറ്റി എൺപത്തി ആറ് വക, മുപ്പത്തിമൂന്ന് വക എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില ലേഖനങ്ങളും പുസ്തകങ്ങളും കൊച്ചു കൃതികളുമൊക്കെ പല ഉമ്മമാരുടെയും നമസ്കാര പായകളിൽ മുസല്ലകളിൽ നിർബാധം ഉപയോഗിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പലരും അതൊരു ദൈവിക വേദഗ്രന്ഥത്തിന്റെ പവറോടുകൂടെയാണ് കൈകാര്യം ചെയ്യുന്നത്. പലരും പലതും എഴുതിയുണ്ടാക്കി, അതൊക്കെ എഴുതിയുണ്ടാക്കിയിട്ട് ഇതൊക്കെ അള്ളാഹു പഠിപ്പിച്ചതാണെന്ന് വരുത്തി തീർക്കുന്ന ഒരു ദുരന്തം. മുൻഗാമികളായ അഥവാ അള്ളാഹുവിന്റെ ശാപകോപത്തിന് വിധേയരായ യഹൂദികളുടെ സമ്പ്രദായമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. സുഹൃത്തുക്കളെ, സൂറത്തുൽ ബഖറയിൽ നമുക്ക് കാണാം, ഫവൈലുൽ ലില്ലദീന യക്തുബൂനൽ കിതാബ ബിഅയ്ദീഹിം സുമ്മ യഖൂലൂന ഹാദാ മിൻ ഇൻദില്ലാഹി ലിയശ്തറൂ ബിഹി സമനൻ ഖലീലാ ഫവൈലുൽ ലഹും മിമ്മാ കതബത് ഐദീഹിം വവൈലുൽ ലഹും മിമ്മാ യക്സിബൂൻ. യഹൂദി റബ്ബിമാര് ചെയ്ത പരിപാടിയാണ്. സ്വന്തം കൈകൾ കൊണ്ടവർ ചില പുസ്തകങ്ങൾ എഴുതിയുണ്ടാക്കി.
എന്നിട്ട് ആ പുസ്തകങ്ങൾ അവർ വിൽപ്പന നടത്തി. ഭൗതികമായ തുച്ഛലാഭങ്ങൾക്ക് വേണ്ടി അവരത് വിൽക്കാൻ തുടങ്ങി. എന്താണ് ആ എഴുതിയുണ്ടാക്കിയ കൃതികളെക്കുറിച്ച് അവർ അവകാശപ്പെട്ടത്? ഇതെല്ലാം അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ളതാണ് എന്നതാണ് അവർ അവകാശപ്പെട്ടത്. അങ്ങനെ ദൈവീകമായ വേദഗ്രന്ഥങ്ങളിൽ ഇല്ലാത്ത പലതും ആ ഒരു പ്രത്യേകത ഇവക്കൊക്കെ ഉണ്ട് എന്ന് ധ്വനിപ്പിക്കുന്ന നിലക്ക് സ്വന്തം കൈകൾ കൊണ്ട് പുസ്തകങ്ങൾ എഴുതിയുണ്ടാക്കിയ ആളുകൾക്ക് നാശം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഫവൈലുൽ ലില്ലദീന യക്തുബൂനൽ കിതാബ ബിഐദീഹിം. സ്വന്തം കൈകൾ കൊണ്ട് പുസ്തകങ്ങൾ എഴുതിയുണ്ടാക്കിയിട്ട് എന്നിട്ടവർ പറയാൻ തുടങ്ങി, ഹാദാ മിൻ ഇൻദില്ലാ, ഇതൊക്കെ അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള നിയമങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞ് സ്വന്തം എഴുതിയുണ്ടാക്കിയ പുസ്തകങ്ങൾ വിൽപ്പന നടത്തിയ ആളുകൾക്ക് നാശം എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ലിയശ്തറൂ ബിഹി സമനൻ ഖലീല ഫവൈലുൽ ലഹും മിമ്മാ കതബത് ഐദീഹിം. അവരുടെ കൈകൾ എഴുതിയുണ്ടാക്കിയവക്ക് നാശം. ഫവൈലുൽ ലഹും മിമ്മാ യക്സിബൂൻ, അതിലൂടെ അവർ നേടിയെടുത്ത സമ്പാദ്യവും വളരെ നാശം പരിശുദ്ധ ഖുർആൻ പറയുന്നു. ഈ സ്വഭാവം സുഹൃത്തുക്കളെ യഹൂദികളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ. അവിടുന്ന് പ്രവചിച്ചല്ലോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുൻ സമുദായങ്ങളുടെ ആചാര നടപടിക്രമങ്ങളെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും നിങ്ങളും പിന്തുടരുക തന്നെ ചെയ്യും. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രവചനമാണത്. പടച്ച റബ്ബിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ സത്യസന്ധമായ വാചകമാണത്. അവർ ചെയ്തതുപോലെ എന്റെ സമുദായവും ചെയ്യും. അങ്ങനെ ചെയ്തവയിൽപ്പെട്ടതാണ് യഹൂദികൾ പലതും എഴുതിയുണ്ടാക്കിയതൊക്കെ ദൈവീകമാണെന്ന് പ്രചരിപ്പിച്ചതുപോലെ നമ്മുടെ സമുദായത്തിലെയും ചില ആളുകൾ പലതും അവരുടെ കൈകൾ കൊണ്ട് എഴുതിയുണ്ടാക്കി. എഴുതിയുണ്ടാക്കിയിട്ട് അതൊക്കെ അള്ള പഠിപ്പിച്ച കാര്യങ്ങളെക്കാൾ മഹത്വം പറയാൻ തുടങ്ങി. അങ്ങനെ എഴുതിയുണ്ടാക്കപ്പെട്ട പല ഏട് കിതാബുകളും വക പുസ്തകങ്ങളുമൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സമൂഹത്തിലെ ആളുകൾ ഭക്ത്യാദരപൂർവ്വം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ വന്ന ചില കൃതികളിൽ നമുക്ക് പല സ്വലാത്തുകളും കാണാം. താജുസ്വലാത്ത്, കൻസുൽ അർശ്, നൂറുൽ ഈമാൻ ദുആ, സലാമത്തുൽ ഈമാൻ ദുആ, അഅ്ളമുസ്സലാത്ത്, നാരിയ സ്വലാത്ത്, അതുപോലെ തന്നെ ജൽജലൂത്ത് ബൈത്ത്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിലിങ്ങനെ എഴുതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എഴുതി രേഖപ്പെടുത്തിയിട്ട് സ്വന്തം കൈകൾ കൊണ്ട് എഴുതി ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, ഞങ്ങൾ ഈ എഴുതി ഉണ്ടാക്കി നിങ്ങൾക്ക് നൽകുന്ന ഈ സലാത്തുകൾ നിങ്ങൾ ഇത്ര വട്ടം ചൊല്ലിയാൽ നിങ്ങൾക്ക് ഇന്ന മഹത്വം കൈവരും എന്ന് പോലും അവർ പ്രചരിപ്പിച്ചു. ആരാണിവർക്ക് വഹി നൽകിയത്? ആരാണിവർക്ക് ഇതിന് അവകാശം നൽകിയത്? പ്രിയമുള്ളവരെ, എന്റെ കൈ കൊണ്ട് ഞാനൊരു വാചകം എഴുതി ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ തന്നിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇത് നിങ്ങളൊരു പത്ത് വട്ടം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന ശ്രേഷ്ഠത കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തൊരു വിഷയത്തെപ്പറ്റി പറയാൻ എനിക്കധികാരമുണ്ടോ? നിങ്ങൾക്കധികാരമുണ്ടോ? ലോകത്താർക്കെങ്കിലും അധികാരമുണ്ടോ പ്രിയമുള്ളവരെ? ഇല്ല, അതിനാർക്കും അധികാരമില്ല. ഒരു നന്മ, ഒരു പുണ്യകർമ്മം എന്ന നിലക്ക് ഇല്ലാത്ത ഒന്ന് പഠിപ്പിക്കുവാൻ നമുക്കാർക്കും അവകാശമില്ല. അങ്ങനെ ചെയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ. അങ്ങനെ ഉണ്ടാക്കിയ ചില കൃതികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കാണാൻ ചില കുറുക്കു വഴികൾ പറയുന്നുണ്ട്. അത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പ്രചാരത്തിലുള്ള എഴുന്നൂറ്റമ്പത്തി ആറ് വക കിതാബുകളിലും മൗലിദ് കിതാബുകളിലുമൊക്കെ നമുക്ക് കാണാം ഒരു സലാത്ത്, അഅ്ലമുസ്സലാത്ത് എന്ന പേരുള്ള ഒരു സലാത്ത്. പേര് സൂചിപ്പിക്കും പോലെ വമ്പിച്ച സലാത്ത്. ആ സലാത്ത് അതിനൊരു പ്രത്യേകമായിട്ട് ഓരോ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ ഇങ്ങനെ മഹത്വം പറയുന്ന സലാത്ത് തന്നെയാണ്. പക്ഷേ അതുണ്ടാക്കിയിട്ട് അതിന് ചില പ്രത്യേകമായ പോരിശകൾ പറയുകയാണ്. എന്താ പോരിശകൾ? സുഫിയാൻ സൗരി എന്നവർ പറഞ്ഞിരിക്കുന്നു. ഒക്കെ കെട്ടുകഥകളാണ്, ഒക്കെ ഓരോ മഹാന്മാരുടെ പേരിൽ ഇങ്ങനെ പറഞ്ഞ് ചെലവാക്കുകയാണ്. എന്താണ് സുഫിയാൻ സൗരി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത്? വെള്ളിയാഴ്ച രാവ് പന്ത്രണ്ട് വട്ടം ഈ സ്വലാത്തിനെ ഒരുത്തൻ ഓതിയാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിൽ കാണുന്നതാണ്. കണ്ടോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കിനാവിൽ കാണാൻ ഒരു അഅ്ലമുസ്സലാത്ത് ആരാ പഠിപ്പിച്ചത്? ആരാ ഇയാൾക്ക് ഇങ്ങനെ കുറെ വാചകങ്ങൾ എഴുതി ഉണ്ടാക്കിയിട്ട് അതിന്റെ അർത്ഥത്തിൽ തെറ്റുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ഒരു വാചകങ്ങൾ കുറെ എഴുതി ഉണ്ടാക്കിയിട്ട് ഇത് ചൊല്ലിയാൽ അതും എപ്പ ചൊല്ലണം? വെള്ളിയാഴ്ച രാവ്. ആരാ പഠിപ്പിച്ചു കൊടുത്തത്? ഇയാൾക്ക് വഹിയുണ്ടോ? മാത്രമല്ല അത് പന്ത്രണ്ട് വട്ടം ചൊല്ലണം. ആരാ എണ്ണം പഠിപ്പിച്ചത്? ഇയാൾക്ക് വഹിയുണ്ടോ? വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് വട്ടം ഈ സലാത്തിനെ ഒരുത്തനോദിയാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കിനാവിൽ കാണുന്നതാണ്. ഇനി നമ്മുടെ തടിയും കൽബും വെടക്കായതുകൊണ്ട്, നമ്മുടെ കൽബ് മോശാണ്, നമ്മുടെ തടി മോശാണ്, കൽബും തടിയൊക്കെ വെടക്കായതുകൊണ്ട് കണ്ടില്ലെങ്കിൽ കണ്ട ഫലം സമ്പാദിക്കുന്നതാണ്. കണ്ടില്ലെങ്കിലും കണ്ട ഫലാണ്. അപ്പൊ പിന്നെ എളുപ്പമുണ്ടല്ലോ, ഇനി കണ്ടില്ലെങ്കിലും പ്രശ്നമല്ലോ, കണ്ട ഫലം എന്ന് പറഞ്ഞാൽ എല്ലാരും പെട്ടു, അപ്പൊ എല്ലാരും ചൊല്ലിക്കോളും. ഈ രൂപത്തിൽ ഇങ്ങനെ ചില കുറുക്കു വഴികൾ. ഇത് എഴുന്നൂറ്റി അമ്പത്തി ആറ് വകയിലുള്ളതാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്വപ്നം കാണാൻ വേണ്ടി വേറൊരു സ്വലാത്ത് പറയുന്നത് നോക്കൂ. അള്ളാന്റെ റസൂലിനെ പറ്റി പറയാം. എന്താ സ്വലാത്ത് ചെല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രികിനി യാ റസൂലല്ലാഹ്. ചെല്ലാൻ പാടില്ലത്, അത് അർത്ഥം ഭയങ്കര അബദ്ധ. ആദ്യ വാചകം കുഴപ്പമില്ല. നമ്മുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ അല്ലാഹുവേ നീ ഗുണവും രക്ഷയും പ്രദാനം ചെയ്യണമേ. അത് പറഞ്ഞിട്ട് പിന്നെ പറയുന്ന വാല് കേട്ടോ, അത് ലാഖത്ത് ഹീലതി, അല്ലാഹുവിന്റെ റസൂലേ, എന്റെ എല്ലാ കൗശലങ്ങളും സൂത്രങ്ങളും ഇടുങ്ങിപ്പോയിരിക്കുന്നു. എനിക്കിനി ഒരു സൂത്രവും തന്ത്രവും പ്രയോഗിക്കാൻ ബാക്കിയില്ല. എന്നെക്കൊണ്ടാകുന്ന എല്ലാ തന്ത്രവും കൗശലവും ഞാൻ പ്രയോഗിച്ചിരിക്കുന്നു. പക്ഷേ ഞാൻ പല കാര്യങ്ങളിലും പരാജയത്തിലാണ്. അതിരിക്കിനി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് എന്നെ സഹായിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ച് സഹായം അഭ്യർത്ഥിക്കുന്ന, അവിടുത്തോട് ദുആ ചെയ്യുന്ന ഒരു വാചകം എഴുതി ഉണ്ടാക്കിയിട്ട് പറയാണ്. ഇതൊക്കെ മലയാളത്തിൽ നമ്മുടെ നാട്ടിൽ വിറ്റുകൊണ്ടിരിക്കുന്ന നേരത്തെ പറഞ്ഞതുപോലെയുള്ള പുസ്തകങ്ങളാണ്. എന്നിട്ട് ഈ സ്വലാത്ത് പരിചയപ്പെടുത്തിയിട്ട് അതിൽ പറയുന്നു, എഴുപത് പ്രാവശ്യം ഇത് ചൊല്ലി പതിവാക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണും. കണ്ടോ, അള്ളാന്റെ റസൂല് ശക്തമായി എതിർത്ത, അള്ളാന്റെ റസൂല് അള്ളാന്റെ റസൂലിനെ വിളിച്ച് സഹായം ചോദിക്കാൻ ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. ആ ഒരു ആശയമുള്ള കാര്യമാണ് നബി തങ്ങളെ വിളിച്ചുകൊണ്ട് തേടിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് ശക്തമായി വിരോധിച്ചിട്ടുള്ള സംഗതി. ഇസ്ലാമിൽ കഠിനമായ പാപമായ ശിർക്കൻ പ്രവർത്തനം ചെയ്തുകൊണ്ട് അത് എഴുപത് തവണ ചൊല്ലാനാ പറയണേ. എന്നാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്വപ്നത്തിൽ കാണും. പിന്നെ വേറെയും പല സ്വലാത്തും എഴുതിയുണ്ടാക്കിയിട്ട് അവകാശപ്പെടുന്നു, സ്വപ്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ ആഗ്രഹിക്കുന്നവർ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാത്രി ഇശാക്ക് ശേഷം ഈ സ്വലാത്ത് ചൊല്ലണം. ഇതൊക്കെ വക കെട്ടിയുണ്ടാക്കിയതാണ്. ഇതിനൊന്നും അടിസ്ഥാനമുള്ള സഹോദരങ്ങളെ. അതുകൊണ്ടാണ് ഞാനത് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്വപ്നത്തിൽ കാണാൻ അവിടുന്ന് ഈ നിലക്കുള്ള ഒരു കുറുക്കുവഴികളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല.